ഇപ്പൊ തൃശ്ശൂര് സമസ്തയുടെ യുവജന സമ്മേളനം നടന്നു.
അതെ, ഒരു യുവജന സമ്മേളനം നടന്നു. അമേരിക്കയിൽ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ട ഒരു മുസ്ലിം പണ്ഡിതനെ ഞങ്ങൾ കൊണ്ടുവന്നു. കേരളം പോലെ കൃത്യമായി ഇസ്ലാമിക പ്രബോധനവും പഠനവും നടക്കാത്ത, പ്രബോധനവും നടക്കാത്ത ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാൾക്ക് അനറബി ഭാഷയിൽ ഖുത്ബ ഓതുക എന്നൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് അതറിയില്ല. കൊണ്ടുവന്നതിന് ശേഷം മനസ്സിലായി. അയാളെ തിരുത്താൻ ശ്രമിക്കും. തിരുത്തിയിട്ട് വഹാബികളെ മാതിരി ഈ കുയിന്ത് കാട്ടി ഈ പിത്തനെന്നെ പറയുകയാണെങ്കിൽ അത് പുറത്ത് നിർത്തും, അല്ല നന്നായാലോ കൂട്ടിപ്പിടിക്കും. ഇത്രയേ ഉള്ളൂ. അതിലൈമ വല്ലാതെ മുടുകണ്ട.
ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു പ്രധാന അതിഥി അയാളെ നാട്ടിൽ ഇംഗ്ലീഷിൽ കൂത്തു നടത്തുന്ന ആളാ.
അതാണ്, അത് അയാളൊരു വിവരക്കേടാണ്. ഇസ്ലാമിലേക്ക് വന്ന ഒരാളാണ്. നമ്മളെ നാട്ടിലൊക്കെ പോലെ ഈ സുന്നത്തിയമായത്തിന്റെ ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര വഴികളൊന്നും കൃത്യമായി പഠിക്കാത്ത ഒരാളാണ്. എന്നാൽ അയാൾ മറ്റു വിഷയങ്ങളിലൊക്കെ മഖ്ബറി പോണ സുന്നിയാണ്, മൗലൂദ് ഓതുന്ന മനുഷ്യനാണ്. ഇങ്ങനെ ഒരു അബദ്ധം അയാളെ കണ്ട് അയാളോട് ദഅവത്ത് നടത്തും. എന്നിട്ട് വഹാബികളെ മാതിരി ഇങ്ങോട്ട് മാത്സര്യ ബുദ്ധിയെ കാട്ടണിച്ചെങ്കിൽ വിധത്തിപ്പെടുത്തും. അല്ല എന്താ
ഇല്ലാന്ന് പറയട്ടെ.
ഏയ് അതൊന്നും പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതിനൊക്കെ കൃത്യമായൊരു നിലപാട് ഞങ്ങൾക്കുണ്ടാവും.
അപ്പോ മറ്റു ഭാഷയിൽ ഖുത്ബ നടത്തുന്നവർ പുത്തൻവാദികളാണെങ്കിൽ ഈ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആള് പുത്തൻവാദിയല്ലേ?
അല്ല, അയാൾ നിങ്ങളെ പോലെ ഇത് വാദിച്ച് നടക്കണില്ല. മാത്രമല്ല അയാൾ ധാരണ പെശകാണ്. തിരുത്തി വെക്കട്ടെ, എന്നിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? പണ്ടൊരാൾ പേരിട്ടില്ല അബൂനെ. അപ്പൊ എന്താ ചെയ്തത് മുഴുവിച്ചാത്തത് വെച്ച് ഒരു പ്ലസ് ടു കജട്ടെ, മട്ടം പോലെയാണെങ്കിൽ ബക്കറാക്ക അബോക്കര്, അല്ലെങ്കിൽ ജഹല് കൂട്ടി അബൂജഹലാക്ക, അത്രയേ ഉള്ളൂ പൈലേ.
പുത്തൻവാദിയെ കൊണ്ട് ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ?
ഇല്ലല്ല, ഇപ്പൊ ഇപ്പൊ ആ പോസ്റ്റിലില്ല, നിങ്ങളെ പോസ്റ്റിൽ മൂപ്പരില്ല.
എന്താ അങ്ങനെ ചിന്തിക്കാത്തത്?
ഏയ് അങ്ങനെ ചിന്തിക്കാത്ത ഞങ്ങൾക്ക് അന്തള്ളോണ്ട്.